ഇ-ഓഫീസിൽ ഡ്രാഫ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ഡ്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട ഫയൽ ഓപ്പൺ ചെയ്യുക. പുതിയ ഡ്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മുകളിലുള്ള ഓപ്ഷനുകളിൽ നിന്നും ഡ്രാഫ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും ക്രിയേറ്റ് ന്യൂ ഡ്രാഫ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വേർഡ് പോലുള്ള ഒരു മിനിയേച്ചർ എഡിറ്റർ ഓപ്പൺ ആയി വരും. നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡ്രാഫ്റ്റിന്റെ ടെംപ്ലേറ്റ് മുകളിൽ ഉള്ള ടെംപ്ലേറ്റ് ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിന്റെ ഒരു ലെറ്റർ പാഡ് ഇ-ഓഫീസിൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇ-ഓഫീസ് പ്രൊജക്ട് എഞ്ചിനീയറെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഈ ടെംപ്ലേറ്റിൽ നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്തി സേവ് ചെയ്യാവുന്നതാണ്. ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അതിൽ പ്രധാനമായും വരുന്നത് ഹാഷ് ടാഗുകൾ ആണ്. നിങ്ങൾ സെലക്ട് ചെയ്ത ടെംപ്ലേറ്റിൽ പ്രധാനമായും മൂന്ന് ഹാഷ് ടാഗുകൾ ഉണ്ടാവും. Hash approved date, hash approved by name, hash approved by designation എന്നിവ. ഇത് ഒരിക്കലും എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഈ ഹാഷ്ടാഗുകൾക്ക് ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയി വാല്യൂസ് വരുന്നതാണ്. പ്രധാനമായും മൂന്ന് ടെംപ്ലേറ്റ്സ് ആണ് ഇ-ഓഫീസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൊസീഡിംഗ്സ്, ലെറ്റർ, not എന്നിവയുടെ ഇംഗ്ലീഷും മലയാളവും ടെംപ്ലേറ്റ്സിൽ ലഭ്യമാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ടെംപ്ലേറ്റ് ചൂസ് ചെയ്ത് അത് വേണ്ടവിധത്തിൽ കസ്റ്റമൈസ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രാഫ്റ്റ് ഫയലിന്റെ ഭാഗമാവുന്നതാണ്. ഇവിടെയും വലതുഭാഗത്ത് കാണിക്കുന്ന സബ്ജക്ട് എന്നത് നിർബന്ധമായും ഫിൽ ചെയ്യേണ്ട ഒന്നാണ്. അല്ലാത്തപക്ഷം ഡ്രാഫ്റ്റ് സേവ് ചെയ്യാൻ കഴിയുന്നതല്ല. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇ-ഓഫീസിൽ ആദ്യമായി ഒരു ഡ്രാഫ്റ്റും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മളുടെ ഫയലിൽ ഉള്ള ഡ്രാഫ്റ്റുകളുടെ ലിസ്റ്റ് കാണണം എന്നുണ്ടെങ്കിൽ ആ ഫയലിന്റെ ഡീഫോൾട്ട് വ്യൂ എടുക്കുക. ഡ്രാഫ്റ്റുകൾ കാണാൻ വേണ്ടി മുകളിൽ ഉള്ള ഡ്രാഫ്റ്റ് എന്ന ഓപ്ഷനിൽ നിന്നും വ്യൂ ഡ്രാഫ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വലത് ഭാഗത്തായി ആ ഫയലിൽ ഉള്ള ഡ്രാഫ്റ്റുകൾ ലിസ്റ്റ് ചെയ്തു വരും. അതിൽ നമുക്ക് ആ ഡ്രാഫ്റ്റിന്റെ സ്റ്റാറ്റസും കാണാൻ സാധിക്കും. ഇവിടെ ഉള്ളത് ഡി എഫ് എ എന്ന സ്റ്റാറ്റസ് ആണ്. ഡി എഫ് എ എന്ന് പറഞ്ഞാൽ ഡ്രാഫ്റ്റ് ഫോർ അപ്രൂവൽ എന്നതാണ്. ഡ്രാഫ്റ്റ് നമ്പറിൽ ക്ലിക്ക് ചെയ്ത് ആ ഡ്രാഫ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി ഈ ഡ്രാഫ്റ്റ് അപ്രൂവ് ചെയ്യാൻ വേണ്ടി ഓഫീസർക്ക് അയക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഒരു ഗ്രീൻ not എഴുതാം. ഈ ഫയൽ ഓഫീസർക്ക് ലഭ്യമാവുമ്പോൾ എന്തിനുവേണ്ടിയാണ് ഇത് അയച്ചത് എന്ന് ഓഫീസർക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്തിനാണ് ഈ ഫയൽ ഫോർവേഡ് ചെയ്യുന്നത് എന്ന് ഒരു നോട്ട് എഴുതാം. Not save ചെയ്ത ശേഷം ഫയൽ ഓഫീസർക്ക് അയക്കുന്നതിനായി മുകളിൽ ഉള്ള ഓപ്ഷനുകളിൽ നിന്നും സെൻഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ടു എന്ന ഫീൽഡിൽ ഓഫീസറുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്നും ഓഫീസറെ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ ആ ഫയൽ ഓഫീസർക്ക് വിജയകരമായി അയച്ചുകൊടുത്തിരിക്കുന്നു. ഇ-ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഡ്രാഫ്റ്റ് ഓഫീസർ എങ്ങനെ അപ്രൂവ് ചെയ്ത് തിരിച്ച് അയക്കുന്നു എന്ന് കാണാം.